ഹായ് ഫ്രണ്ട്സ്, Kunju Karathode പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സൈതാക്കാർക്കാണ്. അയൽവാസിയാണ് സൈതാക്ക. അപ്പം അതിൻ്റെ വീട്ടിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ വന്നപ്പോഴാണ് ഒരുപാട് സോപ്പിൻ്റെ ബോക്സ് കണ്ടത്. ഇതാ, അപ്പോൾ ഇതൊക്കെ മൂപ്പര് ഉപയോഗിക്കേണ്ട ഒരു സോപ്പാണ്. ഇത് കോട്ടക്ക ആയുർവേദ ശാലി എന്നാണ് ഇത് സാധനം വാങ്ങുന്നത്. ഇതിൻ്റെ പേര് വിഭ എന്നാണ്. വിഭ എന്ന സോപ്പാണ്. അപ്പോൾ ഇത് ഇതിനുള്ളതാണ്. അതൊക്കെ ഇനി ചൊറിച്ച് തൊലി ഇതിനുള്ള സോപ്പാണ്. അപ്പോൾ ഒന്നൊന്നല്ല, ഒരുപാട് സോപ്പ് മൂപ്പര് ഉപയോഗിച്ചിട്ടുണ്ട്. അതാ. അപ്പോൾ ഇതൊക്കെ സൈതാക്ക, സൈതാക്കാനോട് സൈതാക്ക ഉപയോഗിച്ച സോപ്പാണ് അതൊക്കെ. അപ്പൊ സൈതാക്ക എന്തിനൊക്കെ ഉപയോഗിക്കാറുണ്ട്?
ഇത് ചൂട് ചൂട് കൊണ്ട് പറ്റും, പിന്നെ ഉണരുണ്ടാണിന് പറ്റും, അതൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ചൊല്ലുണ്ടല്ലേ വെള്ള കളറ് ഇത് ഉണ്ടാവും പോലെ അതൊക്കെ മാറും.
ആ ചുണങ്ങിനൊക്കെ
അപ്പൊ നമ്മൾ ഇത്രയും കാലം ഉപയോഗിച്ച് കുറെ കാലം ഉപയോഗിച്ച് കൊടുക്കുകയാണ്.
ഈ സോപ്പ് അല്ലേ?
പൈസ ഇനിയിപ്പോ എത്ര ആയാലും ഇത് വാങ്ങുക, അത്രയും മെച്ചമുള്ള സാധനമാണ്. കോട്ടക്കാര വ്യവസായത്തിന്റെ സാധനമാണ് സോപ്പ്. അതന്നെ പരിപാടി.
നല്ല സോപ്പാണല്ലേ?
ആ, നല്ല സോപ്പാണ്, ഇത് ഞങ്ങൾ ഉപയോഗിച്ചു കൊടുക്കുക.
അപ്പൊ ഇത് കുറച്ചൊന്നല്ല കേട്ടോ മൂപ്പര് വാങ്ങിയിട്ടുള്ളതാണ്. സ്ഥിരമായിട്ട് ഉപയോഗിച്ചിറങ്ങാറ് രോഗത്തിന് നല്ല, ആ രോഗം ഏതും വരില്ല ഇതിന്. കാരണം മൂപ്പര് പറഞ്ഞ കണക്കിന് ഇപ്പൊ അയാൾക്കൊരു കുഴപ്പമില്ല, എല്ലാ ശരീരമൊക്കെ നല്ല ക്ലിയറാണ്. അത്രയും സോപ്പ് മൂപ്പര് ഇത് സ്ഥിരമായിട്ട് കൊല്ലങ്ങളോളായി ഉപയോഗിക്കുന്ന സാധനമാണ്.
ഉപയോഗിക്കും.
ഇത്രയും സോപ്പ് മൂപ്പര് ഉപയോഗിച്ചോക്കണു. കോട്ടക്കാരൻ സാരിയിൽ നിന്ന് കിട്ടും. നല്ല സോപ്പാണ്. ചർമ്മത്തിന് പറ്റിയ സോപ്പാണ്. അതങ്ങനെ എന്തൊരു 50-6 100 100-നൊക്കെ ഉണ്ടാവില്ല ഞാൻ അല്ലേ? ഞാൻ ബോക്സ് എണ്ണിയിട്ടില്ല. ഇത്ര സോപ്പ് മൂപ്പര് വേറെ ഒരു സോപ്പ് ഉപയോഗിക്കണില്ല എന്നാണ് പറഞ്ഞത്. സ്ഥിരമായിട്ട് ഈ സോപ്പ് തന്നെ ഉപയോഗിക്കണുള്ളൂ
ഈ സോപ്പ് തന്നെ ഉപയോഗിക്കുന്നത്, വേറെ വേറെ സോപ്പ് ഉപയോഗിക്കണില്ല.
അല്ലേ? വേറെ സോപ്പ് വന്നിട്ടില്ല.
ഞാൻ തന്നെ ഉപയോഗിക്കും. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പിന്നെ ഉപയോഗിക്കും, അതന്നെ ഉപയോഗിക്കും.
പിന്നെയും കൊണ്ട് അപ്പൊ തടിക്ക് ഒരു ഇതില്ല, ചർമ്മത്തിന്റെ ഒരു പ്രശ്നമില്ല.
തടിക്ക് പ്രത്യേകത ഇല്ല, ഒരു കുഴപ്പമില്ല. താരമൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, വെയിലൊന്നും ഒന്നും
താരൊന്നും ഒന്നും ഉണ്ടാവില്ല അല്ലേ?
ദൂരെയൊന്നും ഉണ്ടാവില്ല.
നല്ല സോപ്പാണെന്ന് പറഞ്ഞാൽ വാങ്ങിക്കൊണ്ട് വിഭയാണ് ആയുർവേദ കടയിൽ, അതായത് കോട്ടക്കര സ്ഥലത്ത് നിന്ന് വാങ്ങിയതാണ്. നമ്മ ഇവിടെ ഒരു കട ഉണ്ടായിരുന്നു, വാങ്ങിയതാണ്. സംഭവം അതൃപ്പം തന്നെയാണ്. ഇത്രയും സോപ്പ് ഒരാൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, സ്ഥിരമായിട്ട് ഉപയോഗിക്കല്ലേ. അപ്പോൾ കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലേക്ക് ലൈക്ക്, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.